ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞ് അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഇതുവരെ എടുക്കാത്ത ഒരു ഐറ്റമാണ് ഇന്ന് അൺബോക്സ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സാധാരണ ഗപ്പിയൊക്കെയാണ് അൺബോക്സ് ചെയ്യാറ്, ഇന്ന് അതൊന്നും അല്ല കേട്ടോ. നമുക്ക് ഈ ഒരു സാധനം അയച്ചു തന്നിട്ടുള്ളത് നമ്മുടെ ഇവാൻ അക്വാട്ടിക്സിലെ ഇമാനുവൽ ബ്രോ ആണ് അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ സംഭവം വേറെ ഒന്നുമല്ല, നമ്മളുടെ ഓർണമെന്റൽ ക്രാബ്സ് ആണ്, നമ്മുടെ അലങ്കാര ഞണ്ടുകളാണ് കേട്ടോ. എന്തായാലും ഞണ്ടുകളെല്ലാം നമ്മളെ കയ്യിലെത്തിയിട്ടുണ്ട്. സാധാരണ ഒരു ഗപ്പി, ഒരു പെയർ ഗപ്പി വാങ്ങുന്ന അത്ര പോലും കനമില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇവർക്ക് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നും അധികമില്ല. ഇത് കണ്ടില്ലേ, ഈ ഒരു പാക്കിങ്ങിനകത്ത് വളരെ കുറച്ച് മാത്രമാണ് വെള്ളം ആവശ്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ താരതമ്യേന നമ്മുടെ ഗപ്പി എടുക്കുന്നതിനെക്കാട്ടിലും ഈ ഒരു കൊറിയർ ബോക്സിന് വെയിറ്റും കുറവാണ്. ഞണ്ടിനെ കണ്ട് നമ്മുടെ ഇച്ചാപ്പി അന്തം വിട്ടിരിക്കുകയാണ് കേട്ടോ. സാധാരണ ഗപ്പീസൊക്കെ അല്ലേ നമ്മൾ അൺബോക്സ് ചെയ്യാറ്, ഇത് എന്ത് ജീവിയെന്നും പറഞ്ഞവ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് മൂന്നെണ്ണത്തിനെയാണ് ആളെ അയച്ചു തന്നിട്ടുള്ളത്. രണ്ട് ഫീമെയിലും ഒരു മെയിലും ആണ് വന്നിട്ടുള്ളത്. ഇതിൽ മെയിൽ ഫീമെയിലൊക്കെ എങ്ങനെ ഐഡന്റിഫൈ ചെയ്യുക അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ വീഡിയോയിൽ പറഞ്ഞു തരാം. അതേപോലെ തന്നെ ഇത് നമ്മുടെ നാട്ടിൽ ബ്രീഡാവോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കണം. അതെല്ലാം ഞാൻ വീഡിയോയിൽ പറഞ്ഞു തരാം. എന്തായാലും നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ക്രാബിനെ നമ്മുടെ ഫാമിൽ കൊണ്ടുവരുന്നത്. നമ്മൾ ക്രാബ് ഫിഷ്, അതേപോലെ ഷ്രിംസ്, ഗപ്പി, ബെറ്റ അങ്ങനെ എല്ലാം നമ്മൾ വാങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇത് ആദ്യമായിട്ടാണ് കേട്ടോ. പെട്ടെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഈ ഞണ്ട് ഡെഡായി പോയോ എന്ന് പേടിച്ച് പോയി. സംഭവം ഇല്ല, ആൾ ആക്റ്റീവാണ്. എന്തായാലും നമ്മളെ മൂന്ന് ക്രാബും നമുക്ക് സേഫായിട്ട് തന്നെ നമ്മുടെ ഇവിടെ നമ്മുടെ ഫാമിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഇമ്മാനുവൽ ബ്രോയോട് ഒരുപാട് നന്ദി പറയുകയാണ്. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഈ ഒരു വീഡിയോ കണ്ട് ഇതിൻ്റെ ജസ്റ്റ് ഒരു എൻക്വയറി നടത്തിയപ്പോൾ തന്നെ ആൾ നമുക്കത് അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായി. ഇപ്പം നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത് നമ്മളുടെ ഫാമിൽ ഇവർ വന്നിട്ട് ഒരു 3-4 ദിവസത്തിന് ശേഷമാണ്. അപ്പോൾ ഇനി നമുക്ക് ഇവർക്ക് ഫീഡ് എന്താണ് കൊടുക്കുന്നത്, അതുപോലെ തന്നെ ഇവർ ബ്രീഡ് ആവുമോ, പിന്നെ ഇതിൽ മെയിൽ ഫീമെയിൽ ഏതാണ്, ആ വക കാര്യങ്ങളൊക്കെ നോക്കി നോക്കാം. സത്യം പറഞ്ഞാൽ എനിക്കും വലിയ ഐഡിയ ഉണ്ടായിരുന്നില്ല ഇതിൽ മെയിൽ ഏതാ ഫീമെയിൽ ഏതാന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇതിൽ വലിയ കൈകളുള്ളതാണ് മെയിൽ. അപ്പോൾ ഇത് രണ്ടും നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ആ നമ്മുടെ ഇറുക്കുന്ന രണ്ട് കൈകൾ കണ്ടോ, അത് വലിയ കൈകളുള്ളത് മെയിലും ചെറിയ കൈകളുള്ളത് ഫീമെയിലും ആണ്. അപ്പോൾ നമുക്ക് വന്നിട്ടുള്ള രണ്ട് ഫീമെയിലും ഒരു മെയിലും ആണ് അങ്ങനെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ. അതുപോലെ ഇവർക്ക് മെയിനായിട്ട് ഫീഡ് കൊടുക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ നമ്മുടെ ഫ്ലേക്സും അതുപോലെ പ്രിൻസ്പിൻ അതെല്ലാം ഇട്ട് കൊടുത്ത് നോക്കി, അതെല്ലാം ഉമ്മാരിങ്ങനെ പെറുക്കി പെറുക്കി കഴിക്കുന്നുണ്ട് കേട്ടോ. അത് മാത്രമല്ല നമ്മുടെ ക്രേ ഫിഷിൻ്റെ ഒക്കെ ഫീഡ് കൊടുക്കുകയാണെങ്കിൽ അതും കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഡെഡായ ഫിഷൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം ഇവന്മാർ കഴിക്കുന്നുണ്ട്. പിന്നെ ഇവന്മാരെന്തായാലും നമ്മുടെ ഫാമിൽ ഇപ്പോൾ സെറ്റായി വന്നിട്ടുണ്ട്, വലിയ കുഴപ്പമോ കാര്യങ്ങളൊന്നും ഇല്ല. കൊണ്ടുവന്ന അന്ന് നമ്മുടെ കയ്യിലൊക്കെ കയറുന്നുണ്ടായിരുന്നു. ഇപ്പൊ കയ്യിലെടുക്കുമ്പോൾ അത് പെട്ടെന്ന് ചാടി ചാടി പോവാണ്. പിന്നെ ഇവരെ കയ്യിലെടുക്കുമ്പോൾ ആദ്യം ഒരു പേടി ഉണ്ടായിരുന്നു, ആ ഞണ്ട് ഇറുക്കോ എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. സംഭവന്മാർ അങ്ങനെ അത്ര വലിയ പ്രശ്നമൊന്നും ഇല്ല, എന്നെ ഇതുവരെ ഇറുക്കിയിട്ടോ കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ അതുപോലെ ഇവർ ബ്രീഡ് ആവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ടാങ്ക് സെറ്റപ്പ് നമ്മൾ ഒരുക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇവർ ബ്രീഡ് ആവുമെന്നാണ് പറയുന്നത്. നമ്മളെ സജാദ് ബ്രോ ഒക്കെ ഇതിനെ ബ്രീഡ് ചെയ്യിച്ച് ഇറക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിനെ കുഞ്ഞുങ്ങളെ റൈസ് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ടാസ്ക് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതെങ്ങനെ സക്സസ് ആയി വന്നായിട്ട് എനിക്ക് വലിയ അറിവില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു ചെറിയ ടാങ്കിനകത്താണ് ഇവരെ തൽക്കാലം കീപ്പ് ചെയ്തിരിക്കുന്നത്. ഇവർക്കൊരു കിടിലൻ ടാങ്ക് സെറ്റപ്പ് നമുക്ക് ഒരുക്കി കൊടുക്കണം. ഇവർക്ക് അക്വേറിയത്തിനകത്തോ അതല്ലെങ്കിൽ നമ്മളുടെ ആ ഫ്രിഡ്ജ് ടാങ്കിനകത്തോ ഒക്കെ ആ ടാങ്ക് ഒരുക്കി കൊടുക്കാം. പക്ഷേ ഇവർക്ക് പിടിച്ച് കയറി പോകാൻ പറ്റുന്ന ഒരു സാധനം അതിനകത്ത് ഉണ്ടാവരുത്. അങ്ങനെ ഒരു ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ഇവന്മാർ ഇറങ്ങിപ്പോവും, അത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇവന്മാർക്ക് പിടിച്ച് കയറാൻ പറ്റിയ ഒന്നും ടാങ്കിനകത്ത് ഉണ്ടാവാൻ പാടില്ല. ജസ്റ്റ് ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഗ്ലാസ് ടാങ്കിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ കോർണറിലായിട്ട് നമ്മൾ ഈ സിലിക്കൺ വെച്ച് ഒട്ടിച്ചിട്ടുണ്ടാവും, അതിൽ വരെ പിടിച്ചിട്ട് ഇവന്മാർ കയറി പുറത്തു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് വാങ്ങുന്നവർ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇത് വാങ്ങാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ഇവാൻ അക്വാട്ടിക്കിലെ നമ്പർ, ഇമാനുവൽ ബ്രോയുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലും വീഡിയോയിലും കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്ത് നോക്കുക. പിന്നെ ഇവരുടെ കൂടുതൽ അപ്ഡേറ്റ്സിനും വീഡിയോസിനും വേണ്ടി ചാനൽ മറക്കുക സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താൻ. മറ്റൊരു കിടിലൻ വീഡിയോയിൽ കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ.